Hello guys, welcome back to KL german shepherd. Pet സെയിലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ്. ഷിറ്റ്സുവിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം ചാരുമൂടാണ്. പപ്പിയുടെ റേറ്റ് 12,500 ചോദിക്കുന്ന റേറ്റ്. ഫീമെയിൽ പപ്പിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഡോഗർമാൻ്റെ പപ്പിയാണ്. ഡോഗർമാൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം കന്യാകുമാരിയാണ്. മെയിലും ഫീമെയിൽ പപ്പിയും നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ Rottweiler പപ്പിയാണ്. Rottweiler നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. പപ്പിയുടെ റേറ്റ് 6,500 അവർ ചോദിക്കുന്ന റേറ്റ്. സ്ഥലം തിരുവനന്തപുരമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ അമേരിക്കൻ ബുള്ളിയാണ്. നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ ഏജ് 5 മാസമാണ്. മെയിൽ പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ബെൽജിയത്തിൻ്റെ പപ്പിയാണ്. നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ബീഗിളിൻ്റെ പപ്പിയാണ്. ബീഗിളിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പിയാണ്. സ്ഥലം കോഴിക്കോടാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ അതും അമേരിക്കൻ ബുള്ളിയാണ്. സ്റ്റാൻഡേർഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്. സ്ഥലം തിരുവനന്തപുരമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.